ഇത്. അതായത് എലിസബത്ത് പാതി വസ്ത്രം മാത്രം ധരിച്ചു നിൽക്കുമ്പോൾ രാത്രി ഒന്നരയ്ക്ക് ബാല ഒരു വ്യക്തിയെ കൂട്ടിക്കൊണ്ട് അകത്ത് വരികയാണ്. അതിനെതിരെയാണ് എലിസബത്ത് പറയുന്ന ഈ ഒരു ഓഡിയോ എലിസബത്ത് പുറത്തുവിട്ടത്. ബാല ഇന്നലെ ബാലയും കോകിലയും കൂടെ ഒരുപാട് പ്രസ് മീറ്റുകളൊക്കെ കൂട്ടി, അതായത് ഈ ഓൺലൈൻ മീഡിയാസിനൊക്കെ കൂട്ടി പല ചർച്ചയും ഇന്നലെ പറഞ്ഞു. അതായത് എലിസബത്തിന് മാനസിക രോഗമാണെന്ന് പറഞ്ഞു. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ഒരാൾക്ക് മാനസിക രോഗമെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കൂടാതെ ഇങ്ങനെയൊക്കെ എല്ലാ കഥകൾ പറയുന്ന എലിസബത്തിനെതിരെ താൻ പരാതി നൽകിയിട്ടുണ്ടെന്നും ബാല പറയുന്നുണ്ട്. പക്ഷേ എല്ലാ കഥകളല്ല, ഇത് സത്യമാണെന്നതിന്റെ തെളിവ് സഹിതമാണ് ഇന്നലെ എലിസബത്ത് ഈ ഒരു ഓഡിയോ പുറത്തുവിട്ടത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഇത്രയും മെയിൻ സ്ട്രീം മീഡിയകൾ ഉണ്ടായിരുന്നിട്ടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയ വഴി പബ്ലിക്കായി പറയുകയാണ് തനിക്ക് നേരിട്ട അപമാനങ്ങളും തനിക്ക് നേരിട്ട ക്രൂരതകളുമൊക്കെ. ഇത്രയുമൊക്കെ പറഞ്ഞിട്ടും ഒരു മെയിൻ സ്ട്രീം മീഡിയ പോലും ഇത് ചർച്ചയ്ക്കെടുക്കുകയോ അല്ലെങ്കിൽ എലിസബത്തിനെ വിളിച്ച് ഈ കാര്യം ചോദിക്കുകയോ ചെയ്തിട്ടില്ല. ബാലയും കോകിലയും ഒക്കെ വന്നപ്പോൾ ചുറ്റി നിന്ന് കുറെ മീഡിയക്കാരൊക്കെ എന്താണ് പരിപാടി, എന്തൊക്കെയാണ് ഈ വിമർശനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ എലിസബത്തിന്റെ ഈ ഒരു കാര്യം ചർച്ചയ്ക്കെടുക്കുകയോ അല്ലെങ്കിൽ എലിസബത്ത് പറഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഒരു മീഡിയക്കാർ പോലും വന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ ബാല എന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? എലിസബത്ത് പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, എലിസബത്ത് മാനസിക രോഗിയാണ്. ഇതിൻ്റെ ഇടയിൽ കോകിലയുടെ മെഴുകൽ നാടകമായിരുന്നു. ഓഹ്, എനിക്കിതൊക്കെ കേട്ടിട്ടും കണ്ടിട്ട് സഹിക്കുന്നില്ല മാമാ എന്നൊക്കെ പറഞ്ഞ്. മുൻപ് ബാലയെക്കുറിച്ച് അമൃത സുരേഷും അഭിരാമി സുരേഷും ഒക്കെ പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല. ഇത്രയും തങ്കപ്പെട്ട ഒരു വ്യക്തി ലോകത്തുണ്ടോ എന്നുള്ള രീതിയിലായിരുന്നു മലയാളികൾ ബാലയെ തൂക്കി തലയിൽ വെച്ചിരുന്നത്. പിന്നെ എലിസബത്തിന്റെ ഈ ഒരു കാര്യം വന്നപ്പോഴാണ് എല്ലാവർക്കും സത്യം മനസ്സിലായത്. അതും ഈ എലിസബത്ത് പല തെളിവുകളും ഓഡിയോ ക്ലിപ്പുകളും പുറത്തുവിട്ടത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അമൃത സുരേഷിന്റെ അതേ ഗതി തന്നെയായിരിക്കും എലിസബത്തിന് വന്നിരിക്കേണ്ടത്. എലിസബത്ത് ഇത്രയും തെളിവുകൾ നിരത്തി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ബാല പറയുന്നത് ഇതൊക്കെ കള്ളമാണെന്ന്. പക്ഷേ എലിസബത്തിന്റെ പല വീഡിയോകളും കണ്ട്, അല്ലെങ്കിൽ തെളിവ് സഹിതമുള്ള പല വീഡിയോകളും കണ്ട് മലയാളികൾക്ക് ഏറെക്കുറെ മനസ്സിലായി, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും മനസ്സിലായിട്ടുണ്ട് ബാല പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ജീവിതത്തിലാണെങ്കിലും അഭിനയിക്കുന്നുണ്ടല്ലോ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.